കൊതിയൂറും ചുവന്നുള്ളി അച്ചാർ. ഹായ് ഫ്രണ്ട്സ്, GREEN LIFE CREATION-ലേക്ക് സ്വാഗതം. പലതരം അച്ചാറുകൾ നമ്മൾ കഴിച്ചിട്ടുണ്ട്. എന്നാൽ എപ്പോഴും ഉണ്ടാക്കുന്ന അച്ചാറുകളിൽ നിന്നും അല്പം വ്യത്യസ്തമായി ഒരു അച്ചാർ ഉണ്ടാക്കിയാലോ? ചെറിയുള്ളി നാലായി മുറിച്ചെടുക്കുക. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. 250 ഗ്രാമോളം ചെറിയുള്ളിയുടെ അടുത്ത് പ്ലസ് എന്ന ചിഹ്ന രീതിയിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. പച്ചമുളക് നടുവെ മുറിച്ചെടുക്കുക. ഈ അച്ചാറിലെ സ്പെഷ്യൽ കൂട്ടായ ഒരു സ്പെഷ്യൽ അച്ചാർ പൊടി കൂടെ ഉണ്ട്. ഒരു പാൻ ചൂടാക്കി അതിലേക്ക് കടുക്, ഉലുവ, പെരിഞ്ചീരകം എന്നിവ ചേർത്ത് 3-4 മിനിറ്റ് നന്നായി വറുത്തെടുക്കുക. ശേഷം ഇത് അടുപ്പിൽ നിന്ന് മാറ്റി ചൂടാറാൻ വയ്ക്കുക. നേരത്തെ വറുത്ത് വെച്ച ചേരുവകൾ മിക്സിയിൽ നന്നായി പൊടിച്ചെടുക്കാം. മുളക് പൊടി 2 ടീസ്പൂണ്, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂണ്, ഗരം മസാല 1/2 ടീസ്പൂണ്. നന്നായി ചൂടാക്കി എടുക്കാം. ചെറിയ തീയിൽ വേണം ചൂടാക്കിയെടുക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഒരു പാൻ ചൂടായതിലേക്ക് 2 ടീസ്പൂണ് ഓയിൽ, കടുക് 1/4 ടീസ്പൂണ്, ഉലുവ 1/4 ടീസ്പൂണ്, വറ്റൽമുളക് 3 എണ്ണം, കറിവേപ്പില ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിലേക്ക് ചെറിയുള്ളി അരിഞ്ഞതും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച അതിലേക്ക് കുറച്ച് ഉപ്പും ചേർത്ത് നന്നായി ഇളക്കിയെടുക്കാം. അപ്പോൾ ഒരു ചെറുതായിട്ട് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഒരു 3 പച്ചമുളക്, ആദ്യം കട്ട് ചെയ്ത പച്ചമുളകും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. അതിലേക്ക് ആദ്യം പൊടിച്ചു വെച്ച മസാലക്കൂട്ടം ചേർത്ത് നന്നായി ഇളക്കുക. നന്നായി ഇളക്കി യോജിപ്പിച്ചതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല ചേർത്ത് നന്നായി ഇളക്കി ഒരു മിനിറ്റോളം നമുക്കത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അതിലേക്ക് ഒരു 1/2 കപ്പ് ചൂടുവെള്ളവും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഒരു മിനിറ്റോളം ചെറിയ തീയിൽ നന്നായി ഇളക്കി യോജിപ്പിക്കാം. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് വിനാഗിരി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ നമ്മുടെ ചെറിയുള്ളി അച്ചാർ റെഡിയായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക.